കട്ടപ്പന ഐടിഐ കോളേജ് യൂണിയൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എസ്എഫ്ഐ കെഎസ്യു പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. സംഘർഷത്തിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. I T ഐയിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ കെ എസ് യു പാനൽ വിജയിച്ചിരുന്നു. വിജയിച്ചവരെ കോൺഗ്രസ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് ഷാളണിയിച്ച് സ്വീകരിക്കുന്നതിനിടയിൽ കല്ലും മറ്റു മാരകായുധങ്ങളുമായി സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് കെ എസ് യു പ്രവർത്തകർ പറയുന്നത്.
അവിടെ ചായ പിടിച്ചോണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോ ഇനി എന്നാന്ന് പറയണം? അവിടെ പുറകിൽ നിന്ന് ആൾക്കാർ വന്ന് അടിച്ചു. അത്ര ജയ പിടിച്ചോണ്ട് പോകും. അമ്മാരെന്നെ പറഞ്ഞു സമാധാനമായിട്ട് പറഞ്ഞു നിർത്താൻ നിർത്താമെന്ന്. ഏഹ് എന്നിട്ട് ബാക്കി പറയാം.
കേരളത്തിൽ സി പി എം നടത്തുന്ന അക്രമത്തിന്റെ ഭാഗമായാണ് I T ഐയിൽ സംഘർഷം അഴിച്ചുവിട്ടത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ അരിശം പൂണ്ട എസ് എഫ് ഐ പ്രവർത്തകർ നടത്തിയ അക്രമം അപലപനീയമാണെന്നും എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പറഞ്ഞു.
എസ് എഫ് ഐ പ്രവർത്തകന്മാർ നടത്തിയ ഈ അക്രമം വളരെ അപലപനീയമാണ്. പരാജയത്തെ സമ്മതിക്കാനുള്ള മനസ്സ് അവർക്കുണ്ടാകണം. അക്രമത്തിന് ഒത്താശ ചെയ്തു കൊടുത്ത സ്ഥലത്തെ മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം ചിന്തിക്കണം. ഇതാണ് സ്ഥിതിയെങ്കിൽ കേരളത്തിലെ കലാലയങ്ങളിൽ നിന്ന് എസ് എഫ് ഐ തുടച്ചു മാറ്റപ്പെടുമെന്ന കാര്യം മാർക്സിസ്റ്റ് പാർട്ടി തിരിച്ചറിയണം. അക്രമ സംഭവത്തിൽ അതിശക്തമായി അപലപിക്കുന്നു. ശക്തമായ നിലപാട് സ്വീകരിക്കാൻ.
I T ഐയിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ കെ എസ് യു സംഘർഷം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അക്രമം അഴിച്ചുവിടുകയാണുണ്ടായതെന്ന് C P M Kattappana area secretary V R Saji പറഞ്ഞു.
ക്കാരായ പെൺകുട്ടികളെ അവിടെ ഗവൺമെൻറ് I ടിയുടെ പരിസരത്ത് വെച്ച് ആക്രമിക്കുകയും അതുപോലെ തന്നെ അതിനെ തുടർന്ന് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ സഖാവ് ഡിജോബി ബേബിക്കെതിരെ സിജു ചക്കമ്പൂടന്റെയും കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കമ്പൂടന്റെയും ഷമോജ് കെ ജോർജിന്റെയും നേതൃത്വത്തിലുള്ള ക്രിമിനൽ സംഘം തുടർച്ചയായ ആക്രമണം നടത്തുകയും ചെയ്യുകയാണ് സാഹചര്യമാണ് കട്ടപ്പനയിലുള്ളത്. ഇത്.
കെ എസ് യു യൂത്ത് കോൺഗ്രസ് സംസ്ഥാനത്തെ മുഴുവൻ I T ഐകളിൽ അക്രമം അഴിച്ചുവിടുകയാണ്. കെ എസ് യു ഗുണ്ടാവിളയാട്ടമാണിവിടെ നടക്കുന്നതെന്ന് എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ടോണി കുര്യാക്കോസ് പറഞ്ഞു.
കൊടി കെട്ടാൻ വേണ്ടി കൊണ്ടുവന്ന കമ്പുകൾ നല്ല വലിയ കാപ്പിപ്പത്തലും, അതായത് അടിക്കുവാൻ വേണ്ടി തന്നെ നല്ല പരിക്കേൽപ്പിക്കുന്ന തരത്തിലുള്ള വലിയ പത്തലിന്റെ അകത്ത് കൊടി കെട്ടിക്കൊണ്ട് വന്ന സാഹചര്യം നമ്മളപ്പം തന്നെ പോലീസിനെ വിളിച്ച് അപ്പം തന്നെ അത് കൈമാറുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെ ഈ I T തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നപ്പോൾ തൊട്ട് ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ തന്നെ കെ എസ് യു മനഃപൂർവ്വമായിട്ടുള്ള സംഘർഷം നമ്മുടെ ജില്ല.
I T ഐയിൽ മുഴുവൻ സീറ്റിലും കെ എസ് യു ആണ് വിജയിച്ചത്. ഇതിനോടനുബന്ധിച്ച് നടന്ന വിജയാഹ്ലാദ പ്രകടനത്തിനിടെയാണ് അക്രമമുണ്ടായത്. കെ എസ് യു പ്രവർത്തകരായ ആറുപേർക്കും എസ് എഫ് ഐ പ്രവർത്തകരായ മൂന്ന് പേർക്കും സംഘർഷത്തിൽ പരിക്കേറ്റു. കൂടാതെ സി പി എം കോൺഗ്രസ് പ്രവർത്തകർക്കും പരിക്കേറ്റു. പരിക്കേറ്റവരെ കട്ടപ്പനയിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ വലിയൊരു സംഘർഷം ഒഴിവാക്കി. News bureau, Kattappana.